ഓരോ കുടുംബാംഗവും ഓരോ അമ്മയും അച്ഛനും അധ്യാപകനും അധ്യാപികയും മകനും മകളും അറിയണം നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പൈതൃകം. ആ രാഷ്ട്രത്തിൻ്റെ പൈതൃകം പഠിക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താ? അത്യന്താധുനിക ലോകത്തിൽ ജീവിക്കുന്ന നമ്മൾ, 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മൾ, എല്ലാവിധത്തിലുള്ള സാമൂഹിക മാധ്യമങ്ങളുടെയും ടിവിയുടെയും കമ്പ്യൂട്ടറിൻ്റെയും യുഗത്തിൽ ജീവിക്കുന്ന നമ്മൾ നമ്മുടെ പൈതൃകം എന്തിനു പഠിക്കണം എന്നൊരു ചോദ്യത്തിന് ഉത്തരമുണ്ട്. ആധുനികമായ എല്ലാ നന്മകളും പുരാതനമായ എല്ലാ നന്മകളും ചേർത്ത് ജീവിതത്തിൽ പകർത്തുമ്പോൾ ആധുനിക നന്മകളുടെ കൂട്ടത്തിലുണ്ടാവാൻ സാധ്യതയുള്ള തിന്മകളില്ലാതെയാക്കാൻ പുരാതന നന്മകൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ആത്മാഭിമാനമുള്ള ഒരു ജനതയെ വളർത്തണമെങ്കിൽ ആ ആത്മാഭിമാനം എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവണമെന്ന് ചോദിച്ചാൽ വ്യക്തിയുടെ പൂർവകാല വൈഭവം, കുടുംബത്തിൻ്റെ പൂർവകാല വൈഭവം, സമൂഹത്തിൻ്റെ പൂർവകാല വൈഭവം, രാഷ്ട്രത്തിൻ്റെ പൂർവകാല വൈഭവത്തിൽ നിന്ന് വേണം ആത്മാഭിമാനം ഓരോ വ്യക്തിക്കും ഉണ്ടാവാൻ. നമ്മൾ നമ്മുടെ പൈതൃകം പഠിക്കുന്നത് നമുക്ക് നമ്മുടെ കൂടെയുള്ളവർക്കും ആത്മാഭിമാനം ഉണ്ടാക്കാനാണ്. ഒന്ന്. രണ്ട്, ലോകത്തിൻ്റെ മുമ്പിൽ നമ്മളുടെ പൈതൃകത്തിലെ ഓരോ അറിവും സമർപ്പിച്ച് ലോക അംഗീകാരം നേടാനായിട്ട് നമ്മൾ നമ്മുടെ ആത്മീയത ഉൾപ്പെടെയുള്ള ധന്യമായ പൈതൃകത്തെക്കുറിച്ച് പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് പ്രവർത്തിച്ച് പ്രതികരിക്കണം. ഒന്ന്, ആത്മാഭിമാനം ഉണ്ടാക്കാൻ നാം നമ്മുടെ പൈതൃകം ഉപയോഗിക്കണം. രണ്ട്, ലോകത്തിൻ്റെ മുമ്പിൽ അത് സമർപ്പിച്ചിട്ട് അംഗീകാരം വാങ്ങിക്കാനായിട്ട് നമ്മൾ നമ്മുടെ പൈതൃകം പഠിക്കണം. മൂന്ന്, പൈതൃകത്തിൻ്റെ ധന്യമായ അറിവുകൾ 21-ാം നൂറ്റാണ്ടിലെ ലോക ജനത രണ്ട് കയ്യ് നീട്ടി സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ, സ്വീകരിക്കാൻ ആയിട്ട് പതിനായിരക്കണക്കിന് വ്യക്തികളുള്ളപ്പോൾ കൊടുക്കാനായിട്ട് ഒരു ഡസൻ വ്യക്തികൾ പോലും ഇല്ലാത്ത അവസ്ഥ മാറി സ്വീകരിക്കാൻ തയ്യാറുള്ളവർക്കെല്ലാം കൊടുക്കാൻ തയ്യാറുള്ളവരുണ്ടാവണം. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ പൈതൃകം പഠിക്കണം. 21-ാം നൂറ്റാണ്ടിലെ ജനതയ്ക്ക് ആധുനികമായിട്ടുള്ള ധാരാളം നന്മകളുണ്ടെങ്കിലും അതിനകത്ത് ഒളിഞ്ഞും തെളിഞ്ഞും കിടക്കുന്ന തിന്മകളുടെ അളവും ഒട്ടും കുറവല്ല. ആ തിന്മകളിൽ നിന്ന് നമുക്ക് നമ്മുടെ നന്മകളെയും ചേർത്ത് തിന്മകളുടെ ഇൻറ്റൻസിറ്റിയും അതിൻ്റെ അളവും കുറയ്ക്കാൻ നമുക്ക് സാധിക്കുന്നതിന് വേണ്ടി നമ്മൾ നമ്മുടെ പൈതൃകം പഠിക്കണം. ഓർമ്മിക്കുക, നമ്മുടെ പൈതൃകം നമ്മൾ പഠിക്കുന്നത് ആത്മാഭിമാനമുള്ള ഒരു സമൂഹത്തെ ഉണ്ടാക്കാൻ ലോകത്തിൻ്റെ മുമ്പിൽ നമ്മുടെ പൈതൃകം അവതരിപ്പിച്ച് ലോക ജനതയുടെ ബുദ്ധിജീവികളുടെയും അതുപോലെ പണ്ഡിതരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും അംഗീകാരം സ്വീകരിക്കാനായിട്ട് നമ്മൾ പഠിച്ച് ലോകത്തിൻ്റെ മുമ്പിൽ അത് സമർപ്പിക്കണം. ആധുനിക കാലഘട്ടത്തിൽ എല്ലാ തരത്തിലുള്ള അറിവിനും പ്രാധാന്യമുള്ളതുകൊണ്ട് പൈതൃകമായ അറിവ് ഇന്ന് അതെങ്ങനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളത് അറിഞ്ഞുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് പ്രയോജനപ്പെടുത്താൻ നമ്മൾ നമ്മുടെ പൈതൃകം പഠിക്കണം. അപ്പം മൂന്ന് കാര്യത്തിന് പൈതൃകം പഠിക്കണം. നമുക്ക് ഓരോരുത്തർക്കും അത് ലക്ഷ്യമിട്ട് പഠിച്ച് മറ്റുള്ളവരെ പഠിപ്പിച്ച് പഠിപ്പിക്കാൻ വേണ്ടി പഠിക്കണം, പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനും വേണ്ടി പഠിക്കണം. എന്നിട്ട് ജനങ്ങളുടെ മുമ്പിൽ അത് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ഇന്ന് ജനുവരി മാസം 2019 ജനുവരി മാസം 22-ാം തീയതി രാത്രി സന്ദേശമായിട്ട് ഇത് നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. പ്രണാമം, നമസ്കാരം.